ഇത് നടന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമായി. ഈ രണ്ട് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതിലൊന്ന് മധ്യപ്രദേശ് രജിസ്ട്രേഷൻ ഉള്ളതും മറ്റൊന്ന് വൈക്കം രജിസ്ട്രേഷൻ ഉള്ളതുമാണ്. ഈ മധ്യപ്രദേശ് രജിസ്ട്രേഷനുള്ള വാഹനം ഇവിടെ എത്തിയിരിക്കുന്നത് ഈ സോപ്പ് പൊടി വില കുറച്ച് വിൽക്കുന്നതിന് വേണ്ടി ഇവരിവിടെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് മധ്യപ്രദേശുകാരായ ഒരു എട്ട് പേരെങ്കിലും ഉണ്ട്. അവരിവിടെ ഒരു പതിനഞ്ചിരുപത് ദിവസമായിട്ട് ഇവിടെ വാടകയ്ക്ക് ഒരു കെട്ടിടമെടുത്ത് താമസിക്കുന്നു. അവരുടെ മൈക്കിൽ, വാഹനത്തിൽ മൈക്ക് വെച്ച് സോപ്പ് പൊടി വിലക്കുറവിൽ, സർഫ് വിലക്കുറവിൽ എന്നൊക്കെ പറഞ്ഞ് ഇവരെ വ്യാപാരം ചെയ്യുന്നു. മറ്റു വാഹനം, മറ്റൊരു കാറ്, എന്താ പറയണ, നമ്മുടെ വൈക്കം രജിസ്ട്രേഷൻ ഉള്ളതാണെങ്കിൽ കൂടി ഈ വാഹനം ആരുടേതാണെന്ന് അറിയില്ല. ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് തന്നെ ഇവിടുത്തെ, അതായത് കല്ലറയിലെ ഈ പരിസരത്തെ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ വന്നു. അവരെ മറ്റൊരു കാറിൽ നാല് പേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരം തന്നെയാണ്. ഏറ്റവും പ്രധാനമായ കാര്യം ഇതൊന്നുമല്ല. അതായത് നമ്മുടെ സാങ്കേതികവിദ്യ മറ്റൊക്കെ ഇത്രയ്ക്ക് വളർന്ന ഈ കാലഘട്ടത്തിൽ പോലും ഈ റോഡിൻ്റെ, അതായത് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഈ കോട്ടയം ചേർത്തല റോട്ടിൽ ഇവിടെ തന്നെ ഒരു മാസം പത്ത് ആക്സിഡൻറ്റ് വെച്ച് നടക്കുന്നുണ്ട്.